ബ്രെഡും മുട്ടയും റവയൊക്കെ ഉണ്ടെങ്കിൽ വലിയ വില കൊടുത്ത് നമ്മൾ കടയിൽ പോയി കഴിക്കുന്ന ഒരു സാധനം വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അതെന്താ നമുക്ക് നോക്കിയാലോ. അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ആദ്യം തന്നെ നമുക്ക് വേണ്ടത് മൂന്ന് ബ്രെഡാണ് കേട്ടോ. അപ്പം കറക്റ്റ് അളവെടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ നമുക്കിതിലേക്ക് മുക്കാൽ കപ്പ് പാല് വേണം. തിളപ്പിച്ചാറിയ പാലോ ഏതായാലും കുഴപ്പമില്ല. ഇനി നമുക്കിതിനകത്തോട്ട് വേണ്ടത് റവയാണ്. അത് ഞാൻ അര കപ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അര കപ്പ് റവ ചേർത്ത് കൊടുക്കാം. വറുത്തതൊന്നുമല്ല, വറുക്കാത്ത റവയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിനകത്തോട്ട് വേണ്ടത് ഒരു മുട്ടയാണ് കേട്ടോ. അപ്പോൾ അതും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് ആവശ്യത്തിനുള്ള ഉപ്പാണ്. അതിൻ്റെ കൂടെ തന്നെ ഞാൻ ഒരു മുക്കാൽ ടീസ്പൂൺ പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഒരു കാൽ ടീസ്പൂണിനേക്കാളും താഴെ മതി ബേക്കിംഗ് സോഡ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഒരു ഫോർക്ക് വെച്ചിട്ട് ചെയ്താൽ മതി, മിക്സിയിലിട്ട് അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റും. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു രണ്ട് മിനിറ്റ് കുതിർത്തി വെച്ചതിന് ശേഷം വേണമെങ്കിൽ മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കുറച്ചുകൂടെ എളുപ്പമായിരിക്കും കേട്ടോ. അപ്പോൾ നല്ലപോലെ കട്ടയൊന്നും ഇല്ലാതെ നമ്മളിത് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാണ് വേണ്ടത്. ഇനി ഇതിനെ ഒരു പത്ത് മിനിറ്റ് നമുക്ക് മാറ്റി വെക്കാം. അപ്പോൾ ആ കുതിരുന്ന സമയം കൊണ്ട് എല്ലാവർക്കും ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ഒന്ന് കാണാം.
നയൻ പ്ലസ് എയ്റ്റ് എന്താ?
Nine plus eight seventeen.
Seventeen. Very good, very good.
അപ്പോൾ മോനും ഇപ്പോൾ അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ആൽബർഡോന്റെ ഇൻഡിവിജ്വൽ ട്യൂഷനാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ വൺ മന്ത് ആയിട്ട് മോനിന് ഈ ട്യൂഷനാണ് കൊടുക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ മെയിൻ ആയിട്ട് എനിക്ക് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ ഉണ്ട്. അതുപോലെ തന്നെ ചെറിയൊരു ബേബിയും കൂടി ഉണ്ട്. അപ്പോൾ എല്ലാം കൂടി ആയിട്ട് എനിക്ക് അവൻ്റെ ക്ലാസ് ഒന്നും ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഈ കഴിഞ്ഞ എക്സാമിനാണെങ്കിലും കുറച്ച് മാർക്കിൻ്റെ കുറവൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അത് കഴിഞ്ഞപ്പോൾ പിന്നെ അവനെ ഈ ക്ലാസ്സിന് ജോയിൻ ചെയ്യിപ്പിച്ചിട്ടുണ്ട്. ഇവരിൽ എനിക്ക് സ്പെഷ്യലായിട്ട് തോന്നിയിട്ടുള്ളത് ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിൽ ഒരെണ്ണമാണ് എപ്പോഴും നമുക്ക് ഒരു ടീച്ചറിൻ്റെ കൂടെ തന്നെ ഒരു മെൻറ്ററും അവൈലബിൾ ആണ്. ട്വൻറ്റി ഫോർ അവേഴ്സ് നമുക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ആ മെൻറ്ററിനോട് ചോദിക്കാം. അതുപോലെ തന്നെ ലൈവ് ക്ലാസ്സസ് ആണ് കൊടുക്കുന്നത്. പ്ലസ് ടു വരെയുള്ള കുട്ടികൾക്ക് ഇവർ ട്യൂഷൻ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ മാർച്ചോട് കൂടി അവർ നെക്സ്റ്റ് അക്കാദമിക് ഇയർ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ വലിയ കുട്ടികൾക്ക് ക്ലാസ് തുടങ്ങുമല്ലോ, നയൻത്തിനും ടെൻത്തിനും ഒക്കെ. ആ സമയത്ത് കുറച്ചുകൂടി യൂസ്ഫുൾ ആയിരിക്കും ഇവരുടെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യിപ്പിക്കുകയാണെങ്കിൽ. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് സിലബസ് പോർഷൻസ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ കിൻഡർ ഗാർഡനിൽ പോകാൻ ലേറ്റ് ആയിട്ട് ഏജ് കുറച്ച് ലിമിറ്റ് കഴിഞ്ഞ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഇവർ വൺ ഇയറിൻ്റെ കിൻഡർ ഗാർഡൻ കോഴ്സ് കൂടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ബെനിഫിറ്റ് ഇല്ലാന്ന് തോന്നുകയാണെങ്കിൽ അവർ റീഫണ്ടും കൂടെ തരും കേട്ടോ. പിന്നെ ഇവൻ്റെ ഇരുത്തം കണ്ടാൽ നിങ്ങൾക്കറിയാം നല്ല ഇൻട്രസ്റ്റിലാണ് ആൾ ക്ലാസ്സിലിരിക്കുന്നത്. കാരണം കുട്ടിയും ടീച്ചറും തമ്മിൽ നല്ലൊരു ഇൻട്രാക്ഷൻ ആണ് കേട്ടോ ഇവരുടെ ക്ലാസ്സിൽ എനിക്ക് തോന്നിയിട്ടുള്ള ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത്. അതുപോലെ ഇവർക്ക് വെക്കേഷൻ ക്ലാസ്സസ് കുറേ അവൈലബിൾ ആണ്. ഞാൻ എന്തായാലും മോനുവിനെ അബാക്കസിന് ജോയിൻ ചെയ്യിപ്പിക്കുന്നുണ്ട്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഞാനിവിടെ ഡീറ്റെയിൽസ് ഒക്കെ കൊടുക്കുന്നുണ്ട്, ഒന്ന് കോൺടാക്ട് ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ ഇനി നമുക്ക് ബാക്കി ചെയ്യാം. ഞാനിവിടെ ഒരു ഫ്രൈ പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് വളരെ കുറച്ച് മാത്രം ഓയിൽ ഒഴിച്ച് കൊടുക്കുക. സൺഫ്ലവർ ഓയിൽ ഏതെങ്കിലും എടുക്കുക. അതിനുശേഷം ഫ്ലെയിം കുറച്ച് വെച്ചതിന് ശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള മിക്സ് ഉണ്ടല്ലോ അത് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഫുള്ളായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് ഒന്ന് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ ഇതിനൊരു രണ്ട് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. ഒരുപാട് നേരം ഒന്നും വേവിക്കേണ്ട, ഒന്ന് രണ്ട് മിനിറ്റ് വേവിച്ചാൽ മതി. ഒന്ന് ഒന്ന് തിക്കായിട്ടൊന്ന് ഹാർഡായിട്ട് വന്നാൽ മതി. അപ്പോൾ ഇതിപ്പോൾ നന്നായിട്ട് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിതിനെ തിരിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് ഫ്ലെയിം അങ്ങോട്ട് ഓഫ് ചെയ്താൽ മതി. എന്നിട്ട് നമ്മൾ ഇതിൻ്റെ മേലെയായിട്ട് കുറച്ച് മൊസറല്ല ചീസ് ഗ്രേറ്റ് ചെയ്തത് ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ആദ്യം തന്നെ ചീസ് അല്ല കേട്ടോ ഇടേണ്ടത്, ശരിക്കും സോസാണ് ഒഴിക്കേണ്ടത്. അപ്പോൾ ഞാനത് വിട്ടുപോയത് കൊണ്ട് ചീസിൻ്റെ മേലെ വീണ്ടും സോസ് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ സോസ് ഒഴിച്ച് സ്പ്രെഡ് ചെയ്താൽ മതി. അപ്പോൾ ടൊമാറ്റോ സോസ് ആവശ്യം പോലെ ചേർത്ത് കൊടുക്കുക. ഒരു രണ്ട് മൂന്ന് സ്പൂൺ എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നന്നായിട്ട് സ്പൂൺ വെച്ചിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കുന്നത് ഒരു പിസ്സയാണ്. ഒരു സിമ്പിളായിട്ടുള്ള നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പിസ്സയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഫ്ലേവർ കൊടുക്കാനായിട്ട് ഞാൻ കുറച്ച് ഒറിഗാനോയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് ചില്ലി ഫ്ലേക്സും കൂടെ ഇട്ട് കൊടുക്കുക. അതിനുശേഷം വീണ്ടും ചീസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഓൾറെഡി കുറേ ചീസ് ഇട്ടതുകൊണ്ട് ഇപ്പോൾ കുറച്ച് മാത്രമേ ഇടുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ ഇവിടെ കുറച്ച് കൂടുതൽ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസ് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഞാൻ സവാളയും തക്കാളിയും മാത്രമേ വെക്കുന്നുള്ളൂ. നിങ്ങൾക്ക് ക്യാപ്സിക്കൊക്കെ കയ്യിലുണ്ടെങ്കിൽ അതൊക്കെ വെച്ച് കൊടുക്കാം. പിന്നെ ഫ്രൈ ചെയ്തിട്ടുള്ള ചിക്കൻ ചെറിയ പീസായി കട്ട് ചെയ്തിട്ട് അതും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. അത് കുറച്ച് അധികം വെക്കുന്നുണ്ട്, കുട്ടികൾക്ക് കുറച്ചുകൂടി ഇഷ്ടമായിരിക്കും ചിക്കൻ വെച്ച് കഴിക്കുന്ന സമയത്ത്. അതിനുശേഷം ഇതിൻ്റെ മേലെ നിറയെ നമുക്ക് ചീസ് വെച്ച് കൊടുക്കാം. നന്നായിട്ട് ഇത് കവറാവുന്നത് പോലെ നന്നായിട്ട് ചീസ് വെച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അടച്ചു വെച്ചിട്ട് ഒരു അഞ്ചാറ് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കുക. അപ്പോഴേക്കും ഇത് നന്നായിട്ട് വേവുകയും ചെയ്യും, അതുപോലെ തന്നെ ചീസ് നന്നായിട്ട് മെൽറ്റായിട്ട് വരികയും ചെയ്യും. അപ്പോൾ അത് നന്നായിട്ട് വെന്ത് ചീസൊക്കെ മെൽറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ചൂടോടെ തന്നെ ഇത് കട്ട് ചെയ്ത് സെർവ് ചെയ്യാം. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു സിമ്പിളായിട്ടുള്ള ഒരു പിസ്സയാണ് നമ്മളിന്ന് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ മാവ് കുഴക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ Dians kannur kitchen subscribe ചെയ്യുക. അഥവാ ഫേസ്ബുക്കിലൊക്കെ ആണെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യണേ. അപ്പോൾ ട്യൂഷൻ്റെ ഡീറ്റെയിൽസ് ഞാൻ കൊടുത്തിട്ടുണ്ട്, ഒന്ന് ചെക്കൗട്ട് ചെയ്ത് നോക്കുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.